Revival Today Media-യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ശുശ്രൂഷകൾ അനുഗ്രഹമാണ്. കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മൾ അയക്കുന്ന ദൈവത്തിൻ്റെ വചനം നമ്മൾ വിശ്വസിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യാൻ സമയമെടുക്കും. വേദപുസ്തകം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി. വേറൊരു ഭാഗത്തേക്ക് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആകാശത്തു നിന്ന് മഞ്ഞും മഴയും പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലപ്രദമായി വിളയിക്കും പോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം അത് ക്രിയ ചെയ്യാതെ മടങ്ങി വരികയില്ല. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും വചനം വായിക്കുമ്പോഴും അത് ദൈവത്തിന് പ്രവർത്തിക്കാൻ നമ്മൾ സമയം കൊടുക്കണം. കർത്താവ് ഒരിക്കൽ വിശന്ന് അത്തിയെ നോക്കിയപ്പോൾ അതിന് ഫലമൊന്നും കണ്ടില്ല. വചനം എഴുതിയിരിക്കുന്നത് കർത്താവ് അത്തിയെ ശപിച്ചു, പറഞ്ഞു, നിന്നിൽ നിന്ന് ഒരു നാളും ഫലങ്ങൾ വരാതിരിക്കട്ടെ. എന്നാൽ പിറ്റേ ദിവസം ശിഷ്യന്മാർ വരുമ്പോഴാണ് അത് ഉണങ്ങിയതായി കാണുകയാണ്. പെട്ടെന്ന് അവർ അത്ഭുതപ്പെടുന്നു. ആ ക്ഷണത്തിൽ അവിടെ യാതൊന്നും സംഭവിക്കുന്നില്ല. എന്നാൽ ആ വചനം പോയി ക്രിയ ചെയ്യുന്നത്, വചനം എഴുതിയിരിക്കുന്ന വേര് മുതൽ അത്തി. അപ്പം നമ്മൾ തിരിച്ച് ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ അയക്കുന്ന വചനം അത് ക്രിയ ചെയ്യും. അതിൻ്റെ റിസൾട്ട് നമ്മൾ കാണും. കാരണം ആത്മമണ്ഡലത്തിൽ നിന്ന് ഭൗതിക മണ്ഡലത്തിലേക്ക് നമ്മുടെ റിസൾട്ട് വരാൻ അല്പസമയമെടുക്കും. ചിലപ്പോൾ ക്ഷണത്തിലായിരിക്കാം. കുഷ്ഠരോഗിക്ക് വേണ്ടി യേശു പ്രാർത്ഥിക്കുന്നുണ്ട്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കാൻ കഴിയും. പെട്ടെന്ന് കർത്താവിനെ തൊടുമ്പോൾ ക്ഷണത്തിൽ സൗഖ്യമായെന്ന് പറയുന്നുണ്ട്. രക്തസ്രാവമുള്ള സ്ത്രീ അവൻ്റെ തൊങ്ങലിൽ തൊടുമ്പോൾ വചനം പറയുന്ന ക്ഷണത്തിൽ സൗഖ്യമായി. എന്നാൽ ചില മണ്ഡലങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ചില വിഷയത്തിന്, ചില സാമ്പത്തികമായ ഒരു വിഷയമായിരിക്കാം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നാം വിശ്വസിക്കണം. അത് ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വിഷയത്തിന് ദൈവം മറുപടി തന്നു കഴിഞ്ഞു. അതാണ് കർത്താവ് പറയുന്നത്, പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ചോദിക്കുന്നത് ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ. നമ്മുടെ ഹൃദയത്തിലേക്ക് ആ വിശ്വാസം വരുമ്പോൾ, ഒരു സമാധാനം നാം ഫീൽ ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും നാം പറഞ്ഞുകൊണ്ടിരിക്കും, അത് വെളിപ്പെട്ട് വരട്ടെ. അസ്ഥി താഴ്വരയിൽ വചനം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞരമ്പ് വെക്കുന്നു, മാംസം പിടിക്കുന്നു, ത്വക്ക് പൊതിയുന്നു, സൈന്യമായി എഴുന്നേൽക്കുന്ന ഒറ്റയടിക്ക് നടക്കുകയല്ല. ആദ്യത്തെ പ്രോസസ്സ് എല്ലാം വന്ന് ചേരുകയാണ്. അപ്പം നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുമ്പോൾ ചില വിഷയങ്ങളെ കർത്താവ് കണക്ട് ചെയ്യും. നിങ്ങളെ സഹായിക്കേണ്ട വ്യക്തിയോട് ദൈവം ഇടപെടും. സൗഖ്യമാക്കുന്ന മണ്ഡലങ്ങളിൽ നീ അറിയാതെ ആത്മാവിനെയും പ്രാണനെയും സന്ധിമജ്ജകളെ വേർപിടിക്കും വരെ തുളച്ചെല്ലുന്ന വചനം ക്രിയ ചെയ്തുകൊണ്ടിരിക്കും. നീ അറിയാതെ അത് പ്രവർത്തിക്കും. ഒരു പക്ഷേ ആ രോഗ അവസ്ഥ നിന്റെ ശരീരത്തിൽ തുടരുന്നെങ്കിലും നിനക്കതിൽ നിന്ന് റിലീഫ് നിനക്ക് ഫീൽ ചെയ്യും. പണ്ടുണ്ടായിരുന്ന ആ പെയിൻ ചിലപ്പോൾ കാണുകയില്ല, പണ്ടുണ്ടായിരുന്ന ആ പാട് കാണുകയില്ല, അല്ലെ പണ്ടുണ്ടായിരുന്ന അത് നിമിത്തമുള്ള സിംറ്റം കാണുകയില്ല. അപ്പോൾ ദൈവം പ്രവർത്തിക്കുന്നു എന്ന് വിശ്വസിക്കണം. ആ വചനം ഒരിക്കലും ക്രിയ ചെയ്യാതെ മടങ്ങി വരത്തില്ല. അയക്കുന്ന വചനത്തിന് ശക്തിയുണ്ട്, അത് ആ റിസൾട്ട് കാണിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ റിസൾട്ട് കാണും വരെ, until see the result, you have to continually Keep talking, "Yes, I am healed, ഞാൻ സൗഖ്യമായി കഴിഞ്ഞു. I am delivered, ഞാൻ വിടുവിക്കപ്പെട്ട് കഴിഞ്ഞു. നീ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രവൃത്തി പദത്തിൽ അത് വരും. അത് വചനത്തിൻ്റെ വ്യവസ്ഥയാണ്. അത് നമ്മൾ വിശ്വസിക്കണം. ദൈവം എന്തിനാ പെട്ടെന്ന് ആ ചെയ്യാതെ ആ ഗ്യാപ്പ് തരുന്നത് ചോദിച്ചാൽ, അതുവരെ നാം വിശ്വസിക്കുകയും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. വിശ്വസിക്കുക, നന്ദി പറയുക. Believe in your heart and say unto God, "Thank you, Lord, thank you, Lord, you are able." നിനക്ക് പ്രവർത്തിക്കാൻ കഴിയും, നിനക്ക് അവസ്ഥകളെ മാറ്റാൻ കഴിയും, ഞാനത് വിശ്വസിക്കുന്നു കർത്താവേ. നീ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം നിന്റെ നഗ്ന നേത്രത്തിന്, ആത്മമണ്ഡലത്തിൽ കണ്ണിന് കാണാൻ കഴിയാത്ത മണ്ഡലങ്ങളിൽ നിന്റെ നഗ്ന നേത്രത്തിന് അവിടെ നിന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ ഒരു വ്യവസ്ഥയാണ് ദൈവരാജ്യത്തിൻ്റെ. പറയുക, പ്രവർത്തിക്കുക, ബാക്കി ദൈവം അത് നിന്റെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരും. നിങ്ങൾക്കത് അനുഗ്രഹമാണെങ്കിൽ ഇത് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ.